നമസ്കാരം കൂട്ടുകാരെ, Shaleena Teacher നിത്യതയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസത്തെ ഞങ്ങളുടെ ഏവരുടെ ആഗ്രഹം ഒരു 4 ദിവസത്തെ ട്രിപ്പും വിശേഷങ്ങളും അതെല്ലാം കൂടി ചുരുക്കി കൂട്ടിയെടുത്തതാണ് ഈ വീഡിയോ. ജനമോളും മീനാക്ഷി മോളും അഭിരാമി മോളും അനാമിക മോളും ഞാനും അങ്ങനെ യാത്ര തുടങ്ങി. 4 ദിവസത്തെ ഒരു വലിയ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് പോവുകയാണ്. രാവിലെ തിരിച്ചു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നല്ലൊരു ഹോട്ടലിൽ കയറി വാഷ്റൂമിലൊക്കെ പോയി നല്ല യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഈ യാത്രയുടെ പേരാണ് നല്ല യാത്ര. ആദ്യം തന്നെ സാഗര സംഗമങ്ങൾ ചേർന്ന് സൂര്യോദയവും സൂര്യാസ്തമനവും കാണാവുന്ന നമ്മുടെ kanyakumari യിലാണ് എത്തിയത്. ഒരുവിധപ്പെട്ട എല്ലാവരും കണ്ടിട്ടുള്ള ഈ സ്ഥലം എത്ര തന്നെ പോയാലും മതി വരാത്ത ഏറ്റവും പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു സ്ഥലമാണ്. പൊതുവേ കടല് വീക്ക്നെസ് ആയ ഞാൻ എല്ലാ യാത്രകളും സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. തിരയൊക്കെ ചവിട്ടി കുറേ കളിതമാശകളും അറിവും ഒക്കെ പകർന്ന് കുറേ സമയം kanyakumari യിൽ സ്പെൻഡ് ചെയ്തു. കൊടയൊക്കെ പിടിച്ചായിരുന്നു കേട്ടോ ആദ്യം ചെന്നത്. പിന്നെ അങ്ങ് മഴ മാറി. വള്ളുവരുടെ പ്രതിമയും വിവേകാനന്ദ പാറയും മനോഹരമായ കടലും കണ്ട് ക്ഷേത്രവും കണ്ട് അവിടെ ആകെ നന്നായിട്ട് ചുറ്റിക്കറങ്ങി നടന്നു. പൊട്ടറ്റോ റോള്, മാമ്പഴം മുളകിട്ടത്, പിന്നെ കടല, ഗ്രീൻ പീസ് ഇതൊക്കെ മേടിച്ച് നല്ലോണം തട്ടി. നല്ല പഴുത്ത ഒരു വലിയ മാമ്പഴത്തിന് 70 രൂപയായിരുന്നു. കുറേയേറെ സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ളത് കൊണ്ട് വളരെ വേഗം തന്നെ അവിടെ എല്ലാം ചുറ്റിക്കറങ്ങി ഞങ്ങൾ വീണ്ടും അവിടുന്ന് പുറപ്പെട്ടു. മണിക്കൂറുകളുടെ യാത്രയ്ക്ക് ശേഷം ഇവിടെ എത്തി. സ്ഥലം ഏതാന്ന് മനസ്സിലായോ? നമ്മുടെ pamban palam. നിത്യതി കുട്ടികളെല്ലാം പുറത്തിറങ്ങി നിന്നപ്പോൾ തന്നെ എടുത്തോണ്ട് പോകുന്ന അത്രയും കാറ്റായിരുന്നു. ധനുഷ്കോടിയിലേക്ക് പോകുന്ന വഴിക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു സ്ഥലം തന്നെയാണ് pamban palam. rameshwaram പോയി ധനുഷ്കോടിയിലെത്തി ഞങ്ങൾ TTDCയിൽ റൂമെടുത്തു. ഈ യാത്രയിൽ പകുതിയിലോളം വളരെയധികം കാറ്റായിരുന്നു. TTDCയിൽ നല്ല സൗകര്യം ഉണ്ടായിരുന്നു. മികച്ച റൂം തന്നെ കിട്ടി. ഒരുപാട് തിരക്കുമൊന്നും ഇല്ലായിരുന്നു. അവിടുത്തെ ഹോട്ടൽ ബ്ലോക്ക് അടച്ചതിനാൽ പുറത്തു പോയി ഫുഡ് കഴിച്ചു. അടുത്ത ദിവസം നേരെ ധനുഷ്കോടിയിൽ തിരിച്ച് വളരെ സുന്ദരമായ കാഴ്ച കാണാനായിട്ട് ഞങ്ങൾ ലൈറ്റ് ഹൗസിലേക്ക് കയറി. ധനുഷ്കോടിയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ചയാണിത്. ഇവിടെ നിന്നാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭൂമിയുടെ ആ ഒരു ഉരുണ്ട ഷേപ്പ് തന്നെ നന്നായി മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ച തന്നെയായിരുന്നു ഇത്. അനാമിക മോൾ തല പുറത്തേക്കിട്ടതിന് എൻ്റെ കയ്യിൽ നിന്ന് വഴക്കും കിട്ടി. 5-6 നില പൊക്കമുള്ള ആ ടവറിൽ നിന്ന് താഴെ ഇറങ്ങി. താഴെ കുഞ്ഞുങ്ങളുടെ ഊഞ്ഞാലിൽ നമ്മുടെ ഈ മുതുക്കി കുട്ടികൾ കയറിയിരുന്ന് ആടി.
അവിടുന്ന് നേരെ താഴെ ഇറങ്ങി തൊട്ടടുത്ത് തന്നെയുള്ള മീൻ വിൽക്കുന്ന കടയിൽ കയറി. നല്ല മൃഷ്ടാനമായിട്ടുള്ളൊരു ഭോജനം തന്നെയായിരുന്നു. ഞങ്ങളെല്ലാം നല്ല രീതിയിൽ നല്ല എരിയുള്ള സാപ്പാട് കഴിച്ചു കേട്ടോ. കൊഞ്ചും കണവയും ചെമ്പല്ലിയും പൂമീനും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അല്പം മാറി നിറച്ച് കാറ്റാടി മരങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലത്ത് കുറച്ചു നേരം ഞങ്ങളെല്ലാം ഒന്ന് വിശ്രമിച്ചു. അവിടെയുള്ള കുറേയേറെ പട്ടികൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്തു. അവിടെ കുറേ നേരം പാട്ടൊക്കെ പാടി കളിച്ച് ചിരിച്ച് വീണ്ടും യാത്ര തുടർന്നു. ഇതിനിടയ്ക്ക് ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഈ ഒരു വഴിയും പിന്നെ കണ്ടിന്യൂ ആയിട്ട് ധനുഷ്കോടിയിലേക്ക് പോകുന്ന നമ്മുടെ മെയിൻ റോഡിലൂടെ യാത്ര തുടർന്നു. ഒരു വശത്ത് വളരെ ശാന്തമായ കടലും മറുവശത്ത് നിറയെ തിരകളുള്ള കടലും ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെയാണ്. ഈ ശാന്തമായ കടലിൽ അങ്ങ് ഒരുപാട് ദൂരെ വരെ നമുക്ക് ഇറങ്ങാൻ കഴിയും. നമ്മുടെ നിത്യതി മക്കളൊക്കെ ധനുഷ്കോടി ആദ്യമായിട്ടാണ് കാണുന്നത്. അഭിരാമി മോള് കൊച്ചിയിലെ വന്നിട്ടുണ്ട്. അവൾക്കൊട്ട് അതൊന്നും നേരെ ഓർമ്മ പോലുമില്ല. ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. എടുത്തു പറയാനുള്ളതെന്ന് വെച്ചാൽ വീണ്ടും പറയട്ടെ, ഇവിടുത്തെ കാറ്റ് തന്നെയാണ്. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും സുഖമുള്ള കാറ്റായിരുന്നു. കാറ്റിൻ്റെ കഠിനമായ ശബ്ദത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ അടുത്തൊരു ശബ്ദം കേട്ടു. അതിലെ ഒരു ഹെലികോപ്റ്റർ പോകുന്നതായിരുന്നു കേട്ടോ. ആ ഹെലികോപ്റ്ററിനെയും കൂടെ ഒരു ഷോട്ട് എടുത്തു. രാമരാവണ യുദ്ധത്തിൻ്റെ കഥകളൊക്കെ പറഞ്ഞ് കുറേ നേരം കുറേയേറെ അറിവുകൾ പകർന്നുകൊണ്ടിരുന്നപ്പോൾ നല്ലൊരറിവുമായി പ്രകൃതി എത്തി. കണ്ടോ, ഒരു കിളി അതിൻ്റെ കാറ്റിന് എതിർ ദിശയിൽ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. എത്ര ശ്രമിച്ചും അവൾ അതിനെതിരെ തന്നെ പറക്കുന്നു. ഇതാണ് ജീവിതത്തിൻ്റെ പ്രയത്നം എന്ന് ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു. ഒരുപാട് സഞ്ചാരികൾ ഉണ്ടായിരുന്നു കേട്ടോ അന്ന്. പിന്നെ തൊട്ടടുത്ത് തന്നെയല്ലേ ശ്രീലങ്കയും. നമ്മുടെ നിത്യതി കുട്ടികളെല്ലാം കുറേയേറെ സാധനങ്ങൾ, ശംഖ്, ശിവലിംഗം, സാലഗ്രാമം, ഗ്ലാസ്സിൽ നിർമ്മിച്ച ഗോളങ്ങൾ, കൊച്ചു കൊച്ചു മാലകൾ, അങ്ങനെയൊക്കെ അവർ കുറേയേറെ സാധനങ്ങൾ മേടിച്ചു. ഞാൻ പിന്നെ ഫുൾ ടൈം തീറ്റിയോട് തീറ്റി.
എന്നാലേ അത് ഇപ്പൊ 250-ന് വാങ്ങണയാ നല്ലത്. സാധനം ഇഷ്ടപ്പെട്ടെങ്കിൽ.
ഇവിടെ പിന്നെ എടുത്തു പറയേണ്ട ഒരു പോരായ്മ, ഇവിടെ ശരിക്കും ഒരു വാഷ്റൂം ഇല്ല. ഒരുപാട് സഞ്ചാരികൾ എത്തുന്ന സ്ഥലമല്ലേ, എന്തോ ഗവൺമെൻറ് അത് ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ചായ കുടിക്കാൻ ഇറങ്ങിയ കടയിൽ നിന്ന് നല്ല സൂപ്പറായിട്ടുള്ള പാനിപ്പൂരി കിട്ടി. ആദ്യം 2 പ്ലേറ്റ് മേടിച്ചു, പിന്നെ വീണ്ടും 2 പ്ലേറ്റ് മേടിച്ചു, പിന്നെയും 2 പ്ലേറ്റ് മേടിച്ചു. അവസാനം ആ കടയിലുള്ളവർ നമ്മളെ ഇങ്ങനെയൊന്ന് ശ്രദ്ധിച്ചു തുടങ്ങി കേട്ടോ. മെയിനായിട്ടുള്ള തീറ്റക്കാരി ഞാനും പിന്നെ സബ് തീറ്റക്കാരായിട്ട് എൻ്റെ മക്കളും. വീട്ടിലെപ്പോഴും പറയും കേട്ടോ, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അപ്പോഴേ എനിക്ക് വിശപ്പാണ്. എന്നെപ്പോലെ തന്നെ നമ്മുടെ നിത്യതി മക്കളും. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര വിശപ്പാണ്.
ധനുഷ്കോടിയിൽ നിന്ന് അടുത്ത ദിവസം ഇറങ്ങുന്ന സമയത്തിന് മുന്നേ ഒരു ചെറിയ ഡാൻസ് എടുക്കാമെന്ന് കരുതി. ഇത് കണ്ടോ കൂട്ടുകാരെ, നമ്മുടെ അനാമിക മോള് എനിക്ക് മേടിച്ചു തന്ന തവളച്ചെരുപ്പാണ്. ഇത്രയും പേരുണ്ടെങ്കിലും ലഗേജൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് സ്പോട്ടിൽ തന്നെ അമ്മും മക്കിളി വായാടി ഡാൻസ് ഷൂട്ടും കഴിഞ്ഞ് പിന്നെ വീണ്ടും ഞങ്ങളുടെ യാത്ര തുടർന്നു. നേരെ മധുര മീനാക്ഷിയിലേക്ക്. അവിടെ ടൗണിലുള്ള മീനാക്ഷി എന്ന പേരിലുള്ള തന്നെ ഒരു ഹോട്ടലിൽ റൂമെടുത്തു. അവിടെ നിന്നും കുറേയേറെ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിച്ചു. അതൊരു സ്ഥിര പരിപാടി തന്നെയാണ്. ഒരുപാട് വീഡിയോകളൊന്നും എടുത്തില്ലായിരുന്നു. അടുത്ത ദിവസം മക്കളൊക്കെ ശരിക്കും മീനാക്ഷി ദേവിയെ പോലെ നന്നായിട്ടൊരുങ്ങി ക്ഷേത്രത്തിലേക്ക് പോയി. മധുര മീനാക്ഷി ക്ഷേത്രവും അവർ ആദ്യമായി പോകുന്ന സ്ഥലമായിരുന്നു. അവിടെ നിന്ന് എനിക്ക് പുളിച്ചോറൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. തലേന്ന് രാത്രി മുതൽ അടുത്ത ദിവസം രാവിലെ വരെയുള്ള സമയമേ നമ്മളവിടെ നിന്നുള്ളൂ. ഫുൾ സാരിയൊക്കെ എടുത്ത് ഇങ്ങനെ ഒരുങ്ങി ഇറങ്ങിയപ്പോഴത്തേക്ക് നിത്യതി കുട്ടികളങ്ങ് മുതുക്കി കുട്ടികളായി. അവിടുന്ന് അടുത്ത യാത്ര എങ്ങോട്ടാക്കാന്നല്ലേ? ലാസ്റ്റ് നമ്മൾ പോകാനായിട്ടിരുന്ന kodaikanal ഇലേക്കായിരുന്നു. kodaikanal ഇൽ പ്രതീക്ഷിക്കാത്ത ഒരുപാട് വിശേഷങ്ങളുണ്ടായി. അതൊക്കെയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കൂട്ടുകാരെ.